കിംസി പോവാ 350 രൂപ. കിംസി പോവാ 350 രൂപ. പാസഞ്ചർ പറഞ്ഞേക്കണ കിംസി പോവാൻ. പാസഞ്ചർ പറഞ്ഞതാണ് 350. നീ പറഞ്ഞതല്ല, പാസഞ്ചർ പറഞ്ഞത്. നീ വേറെ സംസാരം ഉണ്ടാ. അല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ വീട്ടിൽ നിന്ന് ഒരു അമ്മയും അച്ഛനും വന്നിട്ട് 350 രൂപ കിംസി പോവാൻ സാർ കൊടുക്കുവോ? സാർ നിങ്ങൾ കൊടുക്കുവോ?
എത്രയോ രോഗികൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു, RCCയിലേക്ക് പോകുന്നു. KSRTC മന്ത്രി ഗണേഷ് കുമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അത്യാവശ്യം KSRTC പോലും രോഗികൾക്ക് വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് ഓപ്പറേറ്റ് ചെയ്യണമെന്നാണ് റിക്വസ്റ്റ്.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് മാത്രമാണല്ലോ നമ്മുടെ സർക്കാരിൻ്റെ അല്ല, ഇത് ഈ സർക്കാരിൻ്റെ, ഏത് സർക്കാരാണെങ്കിലും ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുക.
ഇതിപ്പോൾ എന്നിട്ട് ഇത് ഈ സമരങ്ങളൊക്കെ നടത്തിയിട്ട് എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നും കൂടി അറിയുന്നില്ലല്ലോ.
നമസ്കാരം. തലസ്ഥാനത്ത് ദേശീയ പണിമുടക്ക് സമ്പൂർണമായ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് മുൻപിലാണ്. ഇവിടെ ഇപ്പോൾ ഇന്ന് രാവിലെയോടുകൂടി ശബരിമല സർവീസുകൾ KSRTC service 8:10 നടത്തിയിരുന്നു. മറ്റ് സർവീസുകളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KSRTC ജീവനക്കാർ ഡിപ്പോയിൽ എത്തി എങ്കിലും അവരെല്ലാം തന്നെ സമരാനുകൂലികൾ പിരിച്ച് വിടുകയായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് മുൻപിലാണ്. ഇവിടെ ഇപ്പോൾ ട്രെയിനിൽ നിന്നും ഇറങ്ങി വരുന്നവർ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണുള്ളത്. കാരണം ഹോട്ടലില്ല, ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു സംവിധാനവുമില്ല. മെഡിക്കൽ കോളേജിലേക്കും അതുകൂടാതെ മറ്റ് ആശുപത്രികളിലേക്കും ഉൾപ്പെടെ ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്കൊന്നും തന്നെ യാത്രാ സൗകര്യം ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. നേരത്തെ നിങ്ങൾ ദൃശ്യങ്ങളിൽ കണ്ടത് വിവാഹത്തിനായി പോയൊരു ബസ്സാണ്. അത്തരത്തിലുള്ള സർവീസുകളെല്ലാം തന്നെ അനുവദിക്കുന്നുണ്ട്. ഈ ഒരു ഓട്ടോയുടെ ഒരു വശത്ത് എഴുതി വെച്ചത് നമുക്ക് കാണാം. 2026 ഫെബ്രുവരി 12 ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുക, യാത്ര ഒഴിവാക്കുക, കടകൾ അടയ്ക്കുക, പണിമുടക്കിൽ സഹകരിക്കുക. Auto taxi and light motor workers union CITUവിൻ്റെ ബാനറാണിത്. അതേസമയം CITU നേതാക്കൾ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. നിരവധി, അതായത് ഈ ഓടുന്ന ഓട്ടോകളെല്ലാം തന്നെ ഇന്ന് രാവിലെയോടുകൂടി തടയുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ ഈ ഒരു ദേശീയ പണിമുടക്ക് നടക്കുന്ന സാഹചര്യത്തിൽ അമിതമായ ഓട്ടോ ചാർജ് ഈടാക്കിക്കൊണ്ട് നിരവധി ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
സാറേ, കിംസി പോവാ 350 രൂപ. കിംസി പോവാ 350 രൂപ. പാസഞ്ചർ പറഞ്ഞേക്കണ കിംസി പോവാൻ 350 രൂപ. കിംസി 350 രൂപ. ഇറക്ക് 350 രൂപ. കണ്ടാ 350 രൂപ പാസഞ്ചർ പറഞ്ഞതാണ്.
പാസഞ്ചർ പറഞ്ഞതാണ് 350, നീ പറഞ്ഞതല്ല. പാസഞ്ചർ പറഞ്ഞത് നോക്കിക്കോ. നീ വേറെ സംസാരം വേണ്ട, അവര് നോക്കിക്കോളൂ സാർ. ആ 350, 450 യൂണിഫോം ഇല്ല, ഒന്നുമില്ല, പറ്റിക്കാൻ വേണ്ടി നടക്കണം. 350 രൂപ RCC അല്ല കിംസ്.
നിങ്ങളെ ഇങ്ങനെ വഴി തടയുന്നുണ്ട്, വണ്ടികളെ പോകാൻ സമ്മതിക്കുന്നില്ല. സ്വന്തമായിട്ട് വണ്ടി
ഇല്ല, നമ്മളെ എക്കാലവും ഇവിടെ വണ്ടി ഞങ്ങളല്ലേ ഏർപ്പാടാക്കുന്നത്. ഉണ്ട് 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 ഉണ്ട്, സേവാഭാരതിയൊക്കെ അവരൊക്കെ ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, സർക്കാരിന്റെ വണ്ടികൾ, നമ്മൾ സമരത്തിന്റെ ആൾക്കാരല്ലേ, നമ്മളങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങനെ അങ്ങ് ഏർപ്പെടുത്തും.
എന്നിട്ടാണോ ആൾക്കാരെ പോകാനെങ്കിലും സമ്മതിക്കാത്തത്?
പോകാൻ അല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ വീട്ടിൽ നിന്ന് ഒരു അമ്മയും അച്ഛനും വന്നിട്ട് 350 രൂപ കിംസിൽ പോകാൻ സാർ കൊടുക്കുവോ? സാർ നിങ്ങൾ കൊടുക്കുവോ? അല്ലല്ല, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വാങ്ങിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ജനമല്ലേ 350 450 മാറ്റി കൊണ്ടുപോകുന്നതാണ് അതിന്റെ ഉചിതം.
പറയാതിരിക്കാൻ പറ്റുമോ?
ആ ജനം TV അല്ലേ, അങ്ങനെ പറയൂ.
എന്തായാലും നിരവധി യാത്രക്കാരാണ് പ്രതിസന്ധിയായി തന്നെ അവരുടെ യാത്രകളെല്ലാം തന്നെ മുടങ്ങിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എവിടുന്നാണ് വരുന്നത്?
ഞാൻ പാലക്കാട് നിന്നാണ്.
പാലക്കാട് നിന്നാണ്.
അതെ, ഇവിടെ എന്താ വെച്ചാൽ ഞങ്ങളുടെ കാര്യങ്ങളല്ല പ്രശ്നം.
ഇവിടെ
എത്രയോ രോഗികൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു, RCCയിലേക്ക് പോകുന്നു. KSRTC മന്ത്രി ഗണേഷ് കുമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അത്യാവശ്യം KSRTC പോലും രോഗികൾക്ക് വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് ഓപ്പറേറ്റ് ചെയ്യണമെന്നാണ് റിക്വസ്റ്റ്. അതായത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. അല്ല, സമരം പ്രതികരിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, എല്ലാ സംഘടനകൾക്കും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നല്ലത് വേണ്ടി ചെയ്യാം. മന്ത്രി വെറും മീഡിയയിൽ ഇരുന്നിട്ട് വർത്തമാനം പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തിയിൽ കാണിക്കണമെങ്കിൽ ഇവിടെ ഇപ്പം മെഡിക്കൽ കോളേജ് പോലീസും സേവാഭാരതിയും പിന്നെ കുറച്ച് നല്ല സംഘടനകളും മാത്രമാണ് രോഗികൾക്ക് വേണ്ടിയിട്ട് RCCയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ഫ്രീ സർവീസ് ചെയ്യുന്നത്. KSRTC രണ്ട് ബസ് ഇട്ടിട്ട് അത്യാവശ്യം മെഡിക്കൽ കോളേജിലേക്ക് എത്രയോ രോഗികൾ കഷ്ടപ്പെടുന്നു. അവിടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്രമാത്രം എനിക്ക് ബാക്കിയുള്ളവരെ ഓക്കെ, അത് ഞാൻ എല്ലാവരും മൊത്തത്തിൽ ബുദ്ധിമുട്ടിലല്ലേ ഇതിപ്പോൾ.
ചേട്ടൻ ബുദ്ധിമുട്ടിലായോ?
എന്നിട്ട് ഇത് ഈ സമരങ്ങളൊക്കെ നടത്തിയിട്ട് എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നും കൂടി
അതെ.
അറിയുന്നില്ലല്ലോ.
Okay okay, thank you, thank you. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ സേവാഭാരതിയും മറ്റ് സന്നദ്ധ സംഘടനകളെല്ലാം തന്നെ ഇവിടെ അവശ്യ സർവീസുകൾ നടത്തുന്നുണ്ട്. അവർ മാത്രമേ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ചേട്ടാ, എവിടുന്നാണ് വരുന്നത്?
ആ
എവിടുന്നാ വരുന്നത്?
ഞാനിവിടെ വഴുതയ്ക്കാട്.
വഴുതക്കാട്. സമരം ബുദ്ധിമുട്ടായോ?
അവരെ ബുദ്ധിമുട്ട്, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് മാത്രമാണല്ലോ നമ്മുടെ സർക്കാരിൻ്റെ അല്ല, ഈ സർക്കാരിൻ്റെ, ഏത് സർക്കാരാണെങ്കിലും ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുക അത്ര മാത്രം. ഇതിൻ്റെ ആവശ്യമുണ്ടോ?
ഈ പണിമുടക്ക് ആവശ്യമായിരുന്നോ?
പണിമുടക്കിൻ്റെ ഒരാവശ്യമില്ല. പണിമുടക്ക് ഇവിടെ സമ്പത്തുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്ന് നിൽക്കണം, എങ്കിൽ മാത്രമേ ഇവിടെ ഡെവലപ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും വളരെ നന്ദി. ഒരു യാത്രക്കാരെ കാത്തിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. ചേട്ടാ,
ഞാൻ അടുത്ത് തന്നെ പോകണം. ഞാൻ മിൽമ ജോലിക്കാരനാണ്.
ബുദ്ധിമുട്ടിലായോ?
ബുദ്ധിമുട്ടില്ല, കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളതിൻ്റേതായിട്ട് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, പുള്ളി കൊണ്ട്.
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ് സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ നിലവിലിപ്പോൾ യാത്രക്കാരെ ഇത്തരത്തിൽ ട്രെയിനിൽ വന്ന യാത്രക്കാരെ സഹായിക്കുവാൻ വേണ്ടി നിലവിലിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും അതേസമയം തന്നെ CITU പ്രവർത്തകർ നിരവധി ഓട്ടോ തൊഴിലാളികളെല്ലാം തന്നെ അവരുടെ സർവീസ് മുടക്കുന്നുണ്ട്. മറുവശത്ത് ഒരു കാര്യം പറയാനുള്ളത്, ഈ അമിതമായ ഓട്ടോ ചാർജ് ഈ ഒരു അവസരത്തിൽ ഈടാക്കുന്ന സാഹചര്യവുമുണ്ട്. ഇവിടെ നിരവധി യാത്രക്കാരാണ് നിൽക്കുന്നത്. ചേച്ചി
പട്ടത്തോട്ട്. ആ ആ ജോലിക്ക് വന്നതാണ്.
ജോലിക്ക് വന്നതാണ്, ഗവൺമെൻറ് എംപ്ലോയി
അയ്യോ, ന്യൂസിലൊക്കെ വരും.
ആണ്?
ആ, ഞങ്ങൾ കോൺട്രാക്ട് സ്റ്റാഫാണ്.
ബുദ്ധിമുട്ടിലായോ?
ആ, കുഴപ്പമില്ല. ഇപ്പോൾ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഓക്കെ. എന്തായാലും നിരവധി ജോലിക്കാരുൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളും അതായത് അന്യസംസ്ഥാനത്ത് നിന്ന് എത്തിച്ചേർന്നവരെല്ലാവരും തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. വളരെ വലിയൊരു ജനങ്ങളുടെ ഒരു തിരക്ക് തന്നെയാണ് നിലവിലിപ്പോൾ അനുഭവപ്പെടുന്നത്. പണിമുടക്കിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്നുള്ള ചോദ്യമാണ് പല ജനങ്ങളും ഉന്നയിക്കുന്നത്. ഇത് ആവശ്യമുണ്ടായിരുന്നു, പണിമുടക്ക് കൊണ്ട് എന്താണ് ഉപകാരം, അതിൻ്റെ ഒരു റിസൾട്ട് എന്താണ് എന്നതുൾപ്പെടെയുള്ള കാര്യം സർക്കാർ ഇത് നടത്തുന്ന സംഘടനകളും വ്യക്തമാക്കണമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് സാഹചര്യം. പണിമുടക്കിൻ്റെ സാഹചര്യം ഇതാണ്. ഏകദേശം സമ്പൂർണ്ണമാണ്. KSRTC സർവീസുകളൊന്നും തന്നെ നിലവിലിപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ആരംഭിച്ചിട്ടില്ല. ശബരിമല സർവീസ് മാത്രമാണ് ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. സേവാഭാരതിയുടെ ആംബുലൻസ് സർവീസാണ് ഇപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ നടത്തുന്നത്. ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകളാണ് നിലവിലിപ്പോൾ മെഡിക്കൽ കോളേജിലേക്കും മറ്റും RCC medical college എന്നിവിടങ്ങളിലേക്ക് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സേവാഭാരതിയാണ്. അതെന്തായാലും ഏറെ ഗുണകരമായൊരു കാര്യം തന്നെയാണ്. കാരണം നേരത്തെ നമ്മളോടൊരു യാത്രക്കാരൻ പറഞ്ഞതുപോലെ മന്ത്രി ഗണേഷ് കുമാർ അവശ്യ സർവീസുകൾ, അതായത് ഈ ഹോസ്പിറ്റലുകളിലേക്ക് ആവശ്യമായ സർവീസുകളെങ്കിലും അനുവദിക്കാമായിരുന്നു. അത് പൊതുജനങ്ങൾക്ക് ഏറെ ഗുണകരമായിരുന്നു. കാരണം ട്രെയിനിൽ നിന്നും ഉൾപ്പെടെ മറ്റ് ജില്ലകളിൽ നിന്നും ഉൾപ്പെടെ തിരുവനന്തപുരത്തെ RCCയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും എല്ലാം തന്നെ വരുന്നതാണ്. ആ രോഗികളെ ഒന്ന് പരിഗണിക്കാമായിരുന്നു, അവർക്ക് ആവശ്യമായ യാത്രാ സൗകര്യം ഒരുക്കാമായിരുന്നു എന്നുള്ളൊരു ഭാഗവും ജനങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ തലസ്ഥാനത്ത് ദേശീയ പണിമുടക്ക് ഏറെക്കുറെ സമ്പൂർണ്ണമാണ്. ഓട്ടോകളൊന്നും തന്നെ ഓടുന്നില്ല. ഓട്ടോകൾ ഓടുന്നുണ്ടെങ്കിൽ തന്നെ അവർ അമിതമായ ചാർജുമാണ് ഈടാക്കുന്നത്. നിലവിലിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സേവാഭാരതി മറ്റ് സന്നദ്ധ സംഘടനകളുമാണ് അവരുടെ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർവീസ് നടത്തുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.